എല്ലാവർക്കും നമസ്കാരം. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ മനോഹരമായൊരു പ്രയോഗമാണ് ദൈവത്തിൻ്റെ ദയ നിരന്തരമാകുന്നു എന്നുള്ളത്. ഒരിക്കലും അണമുറിയാത്ത നദി പോലെയാണ് ദൈവത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തിന്മേൽ ദയ ഒഴുകുന്നത്. ജീവിക്കുന്ന ഓരോ നിമിഷവും നാം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ കരുത്തൊന്നുമല്ല ഈ ജീവിതം, ദൈവത്തിൻ്റെ ദയവാണ്. ഓരോ പുലരിയിലും ഓരോ പ്രദോഷത്തിലും അതേ നമ്മളെ തേടിയെത്തുന്നുണ്ട്. മദർ തെരേസയുടെ വാക്കുകൾ, be the living expression of God kindness, kindness in your face, kindness in your eyes, kindness in your smile. നമ്മുടെ മുഖത്തെ പ്രതീക്ഷയുള്ളതാക്കി തീർക്കുന്ന ഏറ്റവും നല്ല കോസ്മാറ്റിക്സ് ദൈവത്തിൻ്റെ ദയവാണ്. നമ്മുടെ കണ്ണുകളെ പ്രകാശമുള്ളതാക്കി തീർക്കുന്നത് ദൈവത്തിൻ്റെ ദയവാണ്. നമ്മുടെ ചിരിയെ ഹൃദ്യമാക്കുന്നത് ദയവാണ്. നീൽ സ്ട്രെയിറ്റ് എഴുതുന്നു, kindness is more than deeds. It's an attitude, an expression, a look, a touch. It is anything that lifts another person. സൂര്യന്റെ വെളിച്ചം ചന്ദ്രനെടുത്ത് അണിയും പോലെ നമുക്ക് ഈ ലോകത്ത് ധരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഭാവം ദൈവത്തിൻ്റെ ദയവാണ്. കരുണയോടെ ഈ ലോകത്തെ നോക്കണം, കരുണയോടെ ഈ ലോകത്തെ സ്പർശിക്കണം. മാർക്ക് ട്വെയിൻ്റെ വാക്കുകൾ, kindness is the language which the deaf can hear and the blind can see. ദയവ് ഒരു ഭാഷയാണ്. അത് ചെകിടന് കേൾക്കാൻ കഴിയുന്ന ഭാഷ, കുരുടന് കാണാൻ കഴിയുന്ന ഭാഷ. ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യനും പ്രതീക്ഷിക്കുന്നത് ദയവുള്ള ഒരു നോട്ടവും ദയവുള്ള സ്പർശവുമല്ലേ? മനുഷ്യൻ വല്ലാതെ വന്യനും ക്രൂരതയുള്ളവനുമായി മാറിക്കൊണ്ടിരിക്കുന്നു. വന്യതയും ക്രൂരതയും ദേഷ്യവും കൊണ്ട് നമ്മൾ എന്താണ് നേടുന്നത്? വെറുപ്പും കലഹവുമല്ലേ? മനുഷ്യർ നമ്മിൽ നിന്ന് ഓടി അകലുകയല്ലേ? ഈ പ്രപഞ്ചത്തോട് നമ്മൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയല്ലേ? എന്നാലോ ഈ ക്രൂരതയും വന്യതയും നാം പുലർത്തുമ്പോഴും ദൈവം നമ്മിലേക്കൊഴുക്കുന്നത് അവൻ്റെ ദയയാണ്.
കർത്താവേ, നിന്റെ ദയയ്ക്ക് നൈരന്തര്യമുള്ളതിനാൽ, എന്നിലേക്കത് ഒരിക്കലും അണമുറിയാതെ ഒഴുകുന്നതിനാൽ ദയവോടെ ഈ ലോകത്തോട് ഇടപെടുവാൻ ഞങ്ങൾക്കും കഴിയണമേ. പരസ്പരമുള്ള കലഹത്താൽ അസ്വസ്ഥമായിരിക്കുന്ന ഓരോ വീടുകളും ശാന്തമാകുവാൻ, സമാധാനം പ്രാപിക്കുവാൻ പരസ്പരം ദയുള്ളവരായി പ്രവർത്തിക്കുക. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യം. ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവൻ്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ ദയ നിരന്തരമാകുന്നു. ആ ദയവ് കൊണ്ട് ഞങ്ങളെ ഓരോ നിമിഷവും പൊതിയുന്നതിനാൽ അങ്ങയ്ക്ക് സ്തോത്രം. ഒരു വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് അവിടുന്ന് ഞങ്ങളെ നയിക്കുന്നത്. ഞങ്ങൾ വസിക്കുന്ന ഈ പ്രപഞ്ചത്തോട്, വസിക്കുന്ന വീട്ടിലെ മനുഷ്യരോട്, പ്രവർത്തിക്കുന്ന ഇടങ്ങളിലെ ആളുകളോട് എല്ലാം ദയവോടെ പ്രവർത്തിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ നോട്ടവും പ്രവൃത്തിയും മനോഭാവവും ദൈവം നിറഞ്ഞതായിരിക്കണമേ. ക്രൗര്യവും വന്യതയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ. കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, നിന്റെ ദയ നിരന്തരമാകുന്നു, അത് ഞങ്ങളെ പൊതിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.